രാഗേന്ദ്രം വെങ്കടരാമരാഗാമൃതം.
നമ്മൾ സ്വരസ്ഥാനങ്ങൾക്ക് പേര് കൊടുത്തപ്പോൾ ദശശ്രുതി ഗാന്ധാരം, അഷ്ടശ്രുതി മധ്യമം ഇങ്ങനെ പേര് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പേരിനെ ചൊല്ലി ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ദശശ്രുതി ഗാന്ധാരം എന്നൊരു ഗാന്ധാരം ഇല്ല, അതാണ് അവർ പറയുന്നത്. അങ്ങനെ ഒരു ഗാന്ധാരം ഒരിക്കലും പത്താമത്തെ ഒരു സ്ഥാനം എന്ന് പറയുന്നത് ഗാന്ധാരമല്ല, അതാണ് അവർ പറയുന്നത്. അതെന്തോ ഒരു മധ്യമത്തിന്റെ സ്ഥാനം എന്നോ വേറെന്തോ ആണ് അവർ പറയുന്നത്.
ആദ്യം ആ, ആ, അപ്പം
അപ്പോൾ ഈ ഞാനത് ചോദിക്കാനായിട്ട് ഇരിക്കുകയായിരുന്നു, ഈ ദശശ്രുതി ഗാന്ധാരം എന്ന പേര് വരാനുള്ള കാരണം നമ്മുടെ ഷഡ്ശ്രുതി ഋഷഭം എന്ന് പറയുന്നത് ഷഡ്ശ്രുതി ഋഷഭം എന്നാണ്.
ഞാൻ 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 അല്ല സാറേ, ഞാൻ പറയാം, ഈ ഷഡ് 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 എന്ന് പറഞ്ഞാൽ ആറെന്നാണ് അല്ലേ സാറേ?
അതെന്തുകൊണ്ടാണ് ആ പേര് വന്നത്?
അപ്പം ഞാനപ്പം വേറെ ചോദ്യമാണ്, ഷഡ്ജം എങ്ങനെ പേര് വന്നെന്ന് ഞാൻ ചോദിച്ചു. സായിക്ക് ഷഡ്ജം എന്നെങ്ങനെ പേര് വന്നേ? ഷഡ് എന്ന് പറയുന്ന ആറാണെങ്കിൽ സായിക്ക് ഷഡ്ജം എന്നുള്ള പേരെങ്ങനെ വന്നേ? എനിക്കൊരു ഉത്തരവും കിട്ടിയിട്ടില്ല ഇതുവരെയാണ് കൃത്യമായിട്ട്. എനിക്കൊരു ഉത്തരം ആരും തന്നില്ല. സാ ബാക്കി സ്വരങ്ങളുടെ മുൻപിൽ സാ, ആറ് സ്വരങ്ങൾക്ക് മുമ്പിൽ സാ വന്നുകൊണ്ട്
സംഗീത കൽപ്പദ്രുമത്തിൽ അങ്ങനെയാണ് കിടക്കുന്നത്.
അതങ്ങനെ പറയുന്നത്,
ഷഡ്ജം, ഷഡ് എന്ന് പറഞ്ഞാൽ ആറ്, ജ എന്നാൽ ജനിപ്പിക്കുന്നത് എന്നാണ്.
അതാണ്
അപ്പം ആറ് സ്വരങ്ങളെ ജനിപ്പിക്കാൻ കഴിവുള്ള സ്വരത്തിനെയാണ് ഷഡ്ജം എന്ന് പറയുന്നത്.
ജനിപ്പിക്കുന്നത്,
അങ്ങനെയാണ് കൽപ്പദ്രുമത്തിൽ കിടക്കുന്നത്. അപ്പോൾ
അങ്ങനെ വന്നിരിക്കുന്നു. അപ്പോൾ ഈ കൽപ്പദ്രുമ ഈ ഈ ഇവ ഈ പറഞ്ഞ ആൾക്കാർ ചിന്തിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്നാ അദ്ദേഹം കൊടുത്തിരിക്കുന്ന എന്നാ ദശശ്രുതി ഗാന്ധാരം, അഷ്ടശ്രുതി മധ്യമം, ഇത് എന്ത് അടിസ്ഥാനത്തിലാണ് പേരിട്ടിരിക്കുന്നതെന്ന്. അപ്പം ഞാൻ ചോദിക്കുന്ന ഷഡ്ശ്രുതി ഋഷഭം എങ്ങനെ നിങ്ങൾ പേരിട്ടിരിക്കുന്നത്? അവർ വായിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാം. സംഗീത കൽപ്പദ്രുമത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സായിന്ന് ആറാമത്തെ ശ്രുതി ആയതുകൊണ്ട് മാത്രമാണ് ഷഡ്ശ്രുതി ഋഷഭം എന്ന് പേരിട്ടിരിക്കുന്നത് എന്ന് സംഗീത കൽപ്പദ്രുമം ഇവിടെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആർക്ക് വേണം നോക്കാം, ആർക്ക് വേണം പരീക്ഷിക്കാം. ഞാൻ പേജ് വരെ പറയാം, അറുപത്തെട്ടാമത്തെ പേജ് കൃത്യമായിട്ട് കിടപ്പുണ്ട്. ഇതൊക്കെ ഞാൻ വായിച്ചിട്ട് ഞാൻ അങ്ങനെ പേര് പോലും അവിടെ വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പം സായേന്ന് ദശശ്രുതി ഗാന്ധാരം എന്ന് പറയുന്ന പത്താമത്തെ ശ്രുതിയായിട്ട് വരുന്നതുകൊണ്ടാണ് ഞാനിതിന് ദശശ്രുതി ഗാന്ധാരം എന്ന് പേര് കൊടുത്തത്. അഷ്ടശ്രുതി മധ്യമം എന്ന് പറയും എട്ടാമത്തെ ശ്രുതിയായിട്ട് വന്നതുകൊണ്ട് ഞാൻ അഷ്ടശ്രുതി മധ്യമം എന്ന് പേര് കൊടുത്തത്. അപ്പം ഇത് ഈ പേരെ ചൊല്ലി തന്നെ ഭയങ്കര വിഷയങ്ങളുണ്ടായിരുന്നു എനിക്ക് എനിക്കെതിരായിട്ട്. അങ്ങനെ എങ്ങനെ അങ്ങനെ പേര് കൊടുത്ത് വളരെ ശുദ്ധ അസംബന്ധമാണ് കാണിച്ചിരിക്കുന്നതൊക്കെ പറഞ്ഞിട്ട് ഓരോ ഫേസ്ബുക്കിലൊക്കെ വന്ന് സംസാരിച്ചേ. ഇനി ഞാൻ ഇതൊക്കെ ഒന്ന് എനിക്ക് എൻ്റെ അധ്യാപകരുടെ മുമ്പിൽ എൻ്റെ സാറിന് തന്നെ ഞാൻ പറഞ്ഞില്ല, സാറിനറിയാം, സാറ് പഠിപ്പിച്ചല്ലാതെ എനിക്ക് ഒരു കാര്യം എനിക്കറിയത്തില്ല. എനിക്ക് മുന്നോട്ട് ഒരു ഒരു അക്ഷരം അറിയത്തില്ല, സാറിനും അറിയാതെ. എനിക്ക് പറയുമ്പോൾ എൻ്റെ കണ്ണ് അറിയുന്നുണ്ട്, കാരണം അതിനപ്പുറത്തോട്ട് എനിക്കൊന്നും അറിയത്തില്ല.
അപ്പം ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഇത്രയും കാര്യങ്ങൾ എൻ്റെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്.
സാർ, ഞാനൊരു ചോദ്യം ഇതിനിടയ്ക്ക് ചോദിക്കാം. ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഈ സംഗീത ഗ്രന്ഥങ്ങളിലെല്ലാം നമ്മൾ പറയുന്ന പോലെ എല്ലാം ഒരു സംശയമാണ്. എല്ലാത്തിനും അങ്ങനെ ആവാം ഇങ്ങനെ ആവാം, അത് മാത്രമേ ഉള്ളൂ. ഒന്നിനും ഒരു പൂർണ്ണത എങ്ങും പറഞ്ഞിട്ടില്ല. ഇപ്പൊ സത്യത്തിൽ നമ്മൾ ഈ പഠിക്കുന്ന തിയറി മുഴുവൻ എന്തിനു വേണ്ടി പഠിക്കുന്നതാ? ഇത് ശരിക്കും തെറ്റല്ലേ നമ്മൾ പഠിക്കുന്നതൊക്കെ? ഒരേ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പലതരത്തിൽ അതിനെ വളച്ചൊടിച്ച് വളച്ചൊടിച്ച് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത്. ഒരു സ്വരത്തിന്റെ കാര്യം പറഞ്ഞാൽ അത് തന്നെ വീണ്ടും അടുത്ത കാര്യത്തിലേക്കും ഇതേ സംഭവത്തെ തന്നെ വളച്ചൊടിച്ച് കൊണ്ടുവന്ന് അവിടെ വെക്കുകയാണ്. അപ്പൊ നമ്മൾ പഠിക്കുന്ന തിയറി മുഴുവൻ എന്ത് മണ്ടത്തരമാണെന്ന് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, നമ്മൾ പഠിക്കുന്ന തിയറി മുഴുവൻ എന്തിനെങ്ങനെ ഒരു തിയറി പഠിക്കുന്നത്? ശരിക്കും സ്വരസ്ഥാനങ്ങൾ പന്ത്രണ്ട് സ്വരസ്ഥാനങ്ങളെ മനസ്സിലാക്കിയാൽ സംഗീതം പഠിക്കാം. പന്ത്രണ്ട് സ്വരസ്ഥാനങ്ങൾ മാത്രം മതി നമ്മുടെ സംഗീതത്തെ പഠിക്കാനായിട്ട്. നമ്മുടെ വെസ്റ്റേൺ ലോക സംഗീതത്തിന് പന്ത്രണ്ട് സ്വരസ്ഥാനങ്ങളേ ഉള്ളൂ.
ഈ
കർണാടക സംഗീതത്തിന് മാത്രമാണ് ഈ പതിനാറ് സ്വരങ്ങൾ എന്നുള്ളത്.
ഈ ദക്ഷിണ സംഗീതത്തിൽ മുപ്പത്തേഴാമത്തെ പേജിൽ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു സംഗീതജ്ഞന് പാടാൻ അറിയുന്നവർക്ക് എഴുപത്തിരണ്ട് മേളകർത്താ പദ്ധതിയെ കൊണ്ട് ഒരു പ്രയോജനമില്ലെന്ന് അങ്ങനെ എഴുതിയിട്ടുണ്ട് അതിനകത്ത്. എഴുപത്തിരണ്ട് മേളകർത്താ പദ്ധതിയെ കൊണ്ട് ഒരു കാര്യമില്ലെന്ന് എഴുതിയിട്ടുണ്ട്. നല്ലതായിട്ട് സംഗീതം അറിയാവുന്ന ഒരാൾക്ക്, പാട്ട് പാടാൻ അറിയാവുന്ന, അങ്ങനെ പ്രത്യേകമായിട്ട് വ്യക്തമായിട്ട് എഴുതുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ എൻ്റെ അന്വേഷണമൊക്കെ ഇതിന് ഇങ്ങനെയുള്ള പുറകെയായിരുന്നു എൻ്റെ അന്വേഷണം മൊത്തം. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനൊരു ഈ രണ്ട് സ്വരസ്ഥാനം വെച്ചിട്ട് പുതിയൊരു മേളകർത്താ രാഗം, അതിൻ്റെ പേര്
ആ പേര് വന്നിരിക്കുന്നത് ഫസ്റ്റ് കൊടുത്തിരിക്കുന്ന രാഗത്തിന്റെ പേര് ആദ്യമായി മേളകർത്താ രാഗം കണ്ടെത്തിയത്, ഒരു രാഗം കണ്ടെത്തിയിട്ട് അതിന് കൊടുത്തിരിക്കുന്ന പേര് രേവന്തമൂർത്തി എന്നാണ്. ഇപ്പോൾ നമ്മുടെ ഇവർ പറയുന്ന കടപയാദി സൂത്രമനുസരിച്ച് പേരുകൾക്ക് ഇന്ന പേരുകളെ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ള ഇദ്ദേഹം അതൊന്നും അംഗീകരിച്ചിട്ടില്ല.
ആ
അല്ലാതെ തന്നെയാണ് പേരുകൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ രേവന്തമൂർത്തി എന്ന പേര് ആദ്യം കൊടുക്കാനുണ്ടായ ഒരു കാരണം എന്താന്ന് ഞാൻ ചോദിച്ചിരുന്നു.
ആ അത് അതും പറയാം അത് പറയാം. കാരണം ഞാൻ പതിനാറ് സ്വരങ്ങളാണെന്ന് ഞാൻ പറഞ്ഞു, ഷോഡശ സ്വരങ്ങൾ. അത് വെച്ചിട്ടാണ് എഴുപത്തിരണ്ട് മേളകർത്താ പദ്ധതി ഉണ്ടാക്കിയത്. അപ്പം ഞാൻ കണ്ടുപിടിച്ച രണ്ട് ശ്രുതികളും കൂടെയാണ്, അപ്പം വന്ന പതിനെട്ടായി. ഈ പതിനെട്ട് അഷ്ടദശ ശ്രുതികൾ എന്ന് പേര് കൊടുത്തു ഞാൻ. ഷോഡശ പന്ത്രണ്ട് സ്വരങ്ങളെ ദ്വാദശ സ്വരങ്ങളെന്നും പറയും, പതിനാറ് സ്വരങ്ങളെ ഷോഡശ സ്വരങ്ങളെന്നും പറയും. ഈ പതിനെട്ട് ശ്രുതികൾ വന്നപ്പോൾ ഞാൻ അഷ്ടദശ ശ്രുതികളെന്ന് പേര് കൊടുത്തു അതിന്. അപ്പോൾ ഈ അഷ്ട അഷ്ടശ്രുതികൾ വന്ന പതിനെട്ട് ശ്രുതികൾ. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിച്ച് പതിനെട്ട് പതിനെട്ടൊരു കണക്ക്, പതിനെട്ട് മല, ശബരിമല. അപ്പം ഞാൻ ചിന്തിച്ചു പതിനെട്ട് പടികളൊക്കെ ചിന്തിച്ചു. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ഈ ഇത് അയ്യപ്പനുമായി ബന്ധപ്പെട്ടൊരു പേര് കൊടുക്കാം, അല്ലാതെ ഞാനൊരു കടപയാദി സൂത്രം ഒന്നും ഞാൻ ഞാൻ കടപയാദി സൂത്രം ഒന്നും ഞാൻ നോക്കിയിട്ടില്ല ഇതിനകത്ത്.
ഇന്ന് ഇന്ന് കറുപ്പൊക്കെ ഇട്ട് വന്നിരിക്കുന്നത് വെറുതെ അല്ല എന്ന് മനസ്സിലായില്ലേ? അയ്യപ്പൻ്റെ രൂപത്തിലേക്ക് എങ്ങ് വന്നേക്കുന്നേ.
അതല്ല, അതുകൊണ്ടല്ല ഞാൻ അത് കണ്ടോ, അതൊക്കെ വന്നു പോയത് അതൊക്കെ അത്. അപ്പം കടപയാദി സൂത്രം നോക്കിയിട്ട് അത് അതൊക്കെ എൻ്റെ പേരിലുള്ള വിമർശനങ്ങളാണ്. അയാൾ പേര് കൊടുത്തിരിക്കുന്നു രേവന്തമൂർത്തി, അത് എന്ത് അസംബന്ധമാണ് കാണിച്ചിരിക്കുന്നത്, ഒരിക്കലും അങ്ങനെ ഒരു പേര് കൊടുക്കാൻ പാടില്ല, കടപയാദി സൂത്രം അനുസരിച്ചാണ് മേളകർത്താരാഗത്തിൻ്റെ പേര് കൊടുക്കേണ്ടത്. ഞാൻ പറയുന്നത് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി ഞാൻ വെച്ചിരിക്കുന്ന നൊട്ടേഷൻ വെച്ചിട്ട് ഞാനല്ലേ പേര് കൊടുക്കേണ്ടത്. എനിക്കിഷ്ടമുള്ളൊരു പേര് അയ്യപ്പനെ പ്രകീർത്തിച്ചുകൊണ്ട് ഹയപ്രിയ അല്ല രേവന്തമൂർത്തി എന്ന് പേര് കൊടുത്ത്, വീണ്ടും അടുത്തൊരു not notation കിട്ടിയപ്പോൾ അതിന് ഞാൻ ഹയപ്രിയ എന്ന് പേര് കൊടുത്തു. ഈ രണ്ട് പേരും അയ്യപ്പൻ്റെ പര്യായങ്ങളാണ്. അത് അതെന്തുകൊണ്ടാണ് അങ്ങനെ ആയെന്ന് ചോദിച്ചാൽ പതിനെട്ട് ശ്രുതികൾ വന്നുകൊണ്ടാണ്. പതിനെട്ട് ശ്രുതികൾ വന്നുകൊണ്ടാണ് ഞാൻ അങ്ങനെ പേര് കൊടുത്തത്. അല്ല ഞാൻ അത് ഞാൻ സാറിനോട് പറയുകയും ചെയ്തു, സാറേ അങ്ങനെ പേര് കൊടുത്തപ്പോൾ സാറിനോട് ഞാൻ സംസാരിച്ചായിരുന്നു.
ജന്യരാഗങ്ങൾക്ക് പേര് കൊടുക്കുമ്പോൾ സത്യത്തിൽ അങ്ങനെ ഒരു കാര്യങ്ങൾ വരുന്നില്ല, നമുക്കിഷ്ടമുള്ള പേരുകൾ കൊടുക്കാം എന്നാണ്. പക്ഷെ നമ്മൾ ഈ ഈ കടപയാദി ഇത് വെച്ച് തന്നെ ഈ രാഗങ്ങൾക്ക് പേര് കൊടുക്കണം എന്ന് പറയാൻ എന്താ പ്രത്യേകിച്ച് അങ്ങനെ എന്താ ഒരു കാരണം? ആ വ്യക്തത ഒന്നിനുമില്ല.
ഒരു കാര്യത്തിനും വ്യക്തതയില്ല, എല്ലാം അങ്ങനെ ആവാം, അല്ലെ അങ്ങനെ ആയിട്ടുണ്ട്.
അതെ അതെ. അല്ല, ഞാനിപ്പോൾ നമ്മുടെ രാ ചക്രങ്ങൾ പറയുമ്പോൾ പാ ശ്രീ ഗോ ഭൂമാഷ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്.
അത് അത് അതാണ് അത് ഇതൊക്കെയാണ് സാറേ ഞാൻ ഇത് അത് ആരാണ് അങ്ങനെ ഒരു പേര് വെച്ചത്?
എന്തിനു വേണ്ടിയിട്ടാണ്, അതാരാണ് അങ്ങനെ ഒരു സംഭവം കണ്ടെത്തിയത് ശരിക്കും?
അപ്പോൾ ആ ശ്രീ ഗോഭൂമാഷ നമ്പർ കണ്ടുപിടിക്കാനായിട്ട് അല്ലേ, ഓരോ ചക്രത്തിലെ നമ്പർ കണ്ടുപിടിക്കാൻ
ഇന്ദു പാ അങ്ങനെ നമ്മൾ പറയില്ലേ, ഇന്ദു പാ ഇന്ദു ഗോ എന്ന് പറയുന്ന ഒരു
അതുപോലെ തന്നെ വേറൊരു സംശയമുണ്ട്. ഈ പതിനാറ് ഷോഡശസ്വരങ്ങളിലെ ഷോഡശസ്വരം വരുമ്പോഴത്തേക്ക് ഋഷഭം മൂന്നില്ലേ? എന്തുകൊണ്ടാണ് മൂന്നാമത്തെ ഋഷഭത്തിന് ജി ത്രീ എന്ന് കൊടുക്കാത്തത്?
ആ രീത്രി കൊടുത്തിട്ടില്ല,
G one G two G three ഉള്ളൂ, ജി ത്രീ ഇല്ല
കൊടുത്തിട്ടില്ല. ആ ത്രീ ഇല്ല.
രീത്രി ഇല്ല.
അവിടെ, പിന്നെ മാറുക.
അതെ അതെ.
ആ അപ്പം എന്താ അങ്ങനെ കൊടുക്കാത്തത്? അവർ ചോദിക്കുമ്പോഴത്തേക്ക് അതിന് വേറൊരു തിയറി ഉണ്ട്. രാരി രു ഗാഗി ഗു മാമി എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ പറഞ്ഞ് നമ്മളിത് കേൾക്കുമ്പോൾ തന്നെ ചിരി വരും.
ആ ഗാഗി
ഗാഗി ഗു രാരി രു എന്നൊക്കെ പറഞ്ഞ് കുറേ പണ്ടത്തുള്ള ആൾക്കാർ എന്തോ അവർക്ക് എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളായിരുന്നു പുസ്തകത്തിൽ.
ഇത് ഇതിലൊരു ഒരു കാര്യം കൂടി, ഇപ്പൊ പണ്ടത്തെ ആൾക്കാർ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്നുള്ള രീതിക്ക് വന്നിരിക്കുന്നു. നമ്മൾ ഈ പണ്ട് ചെയ്ത ആൾക്കാർ ചെയ്തത് തന്നെ മുന്നോട്ട് തുടർന്ന് പോകണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ഇതിനകത്തില്ലേ?
ഒരിക്കലുമില്ല.
ശരിക്കും അതല്ലേ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും. ഇപ്പൊ സാറതിനെ തിരുത്തി കളഞ്ഞു, സാറ് പറഞ്ഞ് എൻ്റെ സൗകര്യത്തിന് ചെയ്യുമെന്ന് പറഞ്ഞു.
നമ്മുടെ പല രാഗത്തിലും പല ഈ പിന്നെ ലളിതഗാനമൊക്കെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ സിനിമാ പാട്ടുകൾ എടുക്കുമ്പോൾ പല രാഗങ്ങളുണ്ടല്ലോ. എന്നാ പല രാഗങ്ങളും ഒരു ഒരു രാഗം വന്നിട്ട് അതിലേതെങ്കിലും ഒരു നോട്ട് ഒന്ന് വ്യത്യാസപ്പെടുത്തി ചെയ്യും.
അതെ, അന്യസ്വരം എന്ന് നമ്മൾ പറയുന്നത്.
പക്ഷേ അന്യസ്വരം നമ്മൾ പറയും.
അതെ,
പക്ഷേ അതിന് ഉദാഹരണമുണ്ട്. എന്നാ പാട്ടുണ്ട്. ഏ കായാമ്പുണ്ട്, അത് പിന്നെ അതിന് രാഗമുണ്ട്. ഇപ്പം ശങ്കരാഭരണത്തിന്റെ കൈശീർഷാദം, കൈശീർഷാദം വരുന്നൊരു പാട്ടുണ്ടല്ലോ, എന്നാ നമ്മുടെ അതിനകത്ത് ഒരു ഒരു നോട്ട് കൈശീർഷാദം വരും.
മൈക്കൽ. ആ
ആ ഈ ഈ മനോഹര തീരത്ത് വരും ആ പാട്ടേതാ?
അല്ല, ഇപ്പോഴത്തെ ഒരു
ഈ മനോഹര തീരത്തു തരൂ ഇനിയൊരു ജന്മം കൂടി എനിക്കിനിയൊരു ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം.
ആ അതിനകത്ത് വരുമ്പോഴത്തേക്ക് അതിനകത്ത് നീ മാറി വരുന്നുണ്ട്.
എവിടെയാ അത്?
ആ വരുമ്പോ അങ്ങനെ ഞാനത് സംശയം കൊണ്ട് ഒരാൾ വിളിച്ചു ചോദിച്ചു.
ആ
അപ്പം അപ്പം നീ അതിനകത്ത് വരുന്നുണ്ട്, പക്ഷെ ആരും തർക്കിച്ചില്ലല്ലോ അത് തെറ്റാന്ന്. എന്തുകൊണ്ടാണ് തെറ്റാന്ന് പറയാഞ്ഞേ?
അല്ല, അത് നമ്മൾക്കിപ്പോൾ കർണാടക സംഗീതത്തിന് മാത്രമേ നിയമങ്ങൾ വെച്ചിട്ടുള്ളൂ.
അതിനകത്ത് ആ
ശരിക്കും ലൈറ്റ് മ്യൂസിക് മേഖലയിലേക്ക് കടക്കുമ്പോൾ ഇപ്പോൾ സിനിമാ സംഗീതത്തിനൊക്കെ അവരുടേതായ രീതിക്ക് അവർക്ക് മാറ്റങ്ങൾ വരുത്താനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടല്ലോ. അതുകൊണ്ടായിരിക്കാം ചിലപ്പം അവരവരുടെ ഒരു ട്യൂൺ ഒരു ഭംഗി തോന്നത്തക്ക രീതിയിൽ അന്യസ്വരങ്ങളെ ആഡ് ചെയ്യാന്നുള്ള ഒരു,
ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, ഒരു ഭംഗി തോന്നാ. ആ അല്ലേ, ഈ ഈ വിവാദം പറയുന്നവരൊക്കെ ഇതെല്ലാം വേണ്ടല്ലേ?
അതെ അതെ, ഇതെല്ലാം വേണമല്ലോ. അതെ അതെ, തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പഠിക്കുന്ന ഒരു കാര്യത്തിൽ ഈ പന്ത്രണ്ട് സ്വരസ്ഥാനങ്ങൾ കൂടാതെ ഈ പതിനാറ് സ്വരസ്ഥാനങ്ങളെ വെച്ച് നമ്മൾ ചെയ്യുന്നത് തന്നെ വളരെ പൊട്ടത്തരം തന്നെയാണ്, മണ്ടത്തരം തന്നെയാണ് ചെയ്യുന്നത്.
ആ ഇപ്പം ഹിന്ദുസ്ഥാനി എടുക്കുമ്പോൾ അങ്ങനെ അല്ലല്ലോ, ഹിന്ദുസ്ഥാനിക്ക് കോമ്പിനേഷൻസ് അല്ലേ, കംപ്ലീറ്റ് എല്ലാ നോട്ടും ഇല്ലേ?
അതെ അതെ അതെ, പല രാഗങ്ങൾക്കും ആരോഹണ അവരോഹണങ്ങൾ ഇപ്പോഴും നിശ്ചയമല്ല.
ആ അല്ല,
ഇപ്പൊ നാട്ട എന്ന് പറഞ്ഞ രാഗത്തിന്റെ ആരോഹണ അവരോഹണം ഏതാന്ന് ചോദിച്ചാൽ ഇപ്പോഴും അറിയില്ല. സഗമ പനി സ സനി പമ ഗ മ രേ എന്ന് പാടും.
അത് സമ്പൂർണ്ണമായിട്ട് പാടുന്നുണ്ട്, അത് സമ്പൂർണ്ണമായിട്ട് പാടുന്നുണ്ടല്ലോ നാട്ടാ.
അതെ അതെ അതെ, സരേ ഗ മ പ നി സ എന്ന് പാടാറുണ്ട്.
പദാനിസ പാടും, വർണ്ണത്തിലുണ്ട്,
അപ്പൊ അതാനീസം പാടാറുണ്ട്. അതെ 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 അതെ, പലതരത്തിലും പാടുന്നുണ്ട്. അപ്പൊ ഒന്നിനും ഒരു പൂർണ്ണത ഒരു കാര്യത്തിലുമില്ല.
ഒന്നിനും
കൃത്യതയില്ല.
അല്ല, അതുപോലെ നമ്മൾ ജന്യരാഗങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു രാഗത്തിൽ നിന്ന് നാനൂറ്റി എൺപത്തി മൂന്ന് രാഗങ്ങൾ ഉണ്ടാവാമെന്ന് പറയുന്നുണ്ട്.
പൂർണ്ണതയില്ല. അങ്ങനെ ആവാം,
അപ്പൊ അതിൽ അങ്ങനെ ആവുമ്പോൾ ഈ പല രാഗത്തിലും ഒരേ ജന്യരാഗങ്ങൾ തന്നെ വരില്ലേ? കാരണം സ്വരസ്ഥാനങ്ങൾ മാറി വരുമ്പം ആ നേ മുന്നിലുള്ള രാഗത്തിന്റെ സ്വരസ്ഥാനങ്ങൾ തന്നെ ഇതിലും വരുമ്പോൾ ഒരേ ജന്യരാഗങ്ങൾ പല രാഗത്തിൽ നിന്നും ജനിക്കത്തില്ലേ?
ഉണ്ട്.
ഇപ്പൊ മോഹനം തന്നെ നമുക്ക് കല്യാണിയിലാന്ന് പറയാം, ഹരികാംബോജിയിലാന്ന് പറയാം, അതെ, ശങ്കരാഭരണത്തിലാണ്
അത് വലിയൊരു അത് വലിയൊരു സംശയമല്ലേ ശരിക്കും. അതിൻ്റെ ഭാവം വെച്ച് നോക്കുമ്പോഴത്തേക്ക് കല്യാണിയുടെ ജന്യ മോഹനം, അല്ലാതെ ഹരികാമ്പച്ചോട്ടൊരു ബന്ധവുമില്ല.
മോഹനം.
ഇതിന് എടുത്തു നോക്കൂ.
ആ അത് അത് ഞാൻ പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട് അങ്ങനെ.
ആ അത് ഇത് പലരും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. മോഹനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ രീയും ഗായും പ്രയോ ഗായും പ്രയോഗിക്കുന്നത് കല്യാണിക്ക് പ്രയോഗിക്കുന്ന പോലെ തന്നെയാണ്.
സരി ഗ പ എന്ന് പാടുന്ന, അതെ അതെ,
ആ ആ അല്ലേ?
മോഹനത്തിന്റെ ഋഷഭം സരി എന്നല്ലേ പാടുന്നത്.
ആ ശങ്കരാഭരണത്തിന്റെ പോലുമല്ല, ശങ്കരാഭരണത്തിന് സ രീ എന്നാ പാടുന്നത്, മറ്റേ സ രീ
അപ്പൊ അതെ അതെ അതെ,
ആ അതാ അതാണ് കല്യാണിക്ക്.
കേട്ടോ. ആ ഇങ്ങനെ ഇങ്ങനെയുള്ള വ്യത്യാസങ്ങൾ.
താഴേക്ക് വലിക്കുന്നു. അതെ അതെ.
ഇതൊന്നും ആരും ഒന്നും ചോദിക്കുന്നില്ല, പറയുന്നില്ല.
ആ
അല്ല, ജന്യരാഗങ്ങൾ വരുമ്പോഴിങ്ങനെ ഒരേ ജന്യരാഗങ്ങൾ വരില്ലേന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അതാ ഞാൻ ചോദിച്ചത്. നമ്മൾ നാനൂറ്റി എൺപത്തി മൂന്ന് എണ്ണം കണ്ടെത്തുമ്പോൾ ഒരേ സ്വരസ്ഥാനങ്ങൾ വരുന്ന പല രാഗങ്ങളും ഓരോ രാഗത്തിലും വരുന്നുണ്ട്.
ആ അപ്പം ഞാൻ ഇടയ്ക്ക് വെച്ചൊന്ന് പറയാം. അപ്പോൾ ഈ മുപ്പത്താറ് എഴുപത്തിരണ്ട് മേളകർത്ത രാഗത്തിൽ നിന്നും നമ്മുടെ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് സാറ് പറഞ്ഞത് ഉണ്ടാകാമെന്ന് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന വെച്ച് ഞാൻ ഒന്ന് ശ്രമിച്ച് നോക്കിയപ്പോൾ കറക്റ്റ് നാനൂറ്റി അമ്പത്തി മൂന്ന് രാഗങ്ങൾ ഒരു രാഗത്തിൽ നിന്ന് ജനിപ്പിച്ചു. അങ്ങനെ വരുമ്പം പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് ദക്ഷിണ സംഗീതത്തിൽ മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് രാഗങ്ങൾ ജനിക്കുമെന്ന് എഴുതിയിട്ടുണ്ട്. ജനിക്കും, ഉണ്ടാകാം എന്നാ പറഞ്ഞിരിക്കുന്നത്. ഉണ്ടായിട്ടുണ്ടെന്ന് പുസ്തകത്തിലില്ല. ഇന്ത്യയിലൊരു പുസ്തകമില്ല. സൗത്ത് ഇന്ത്യയിൽ ഒറ്റ പുസ്തകത്തിൽ എഴുപത്തി മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് രാഗങ്ങളുള്ള ഒരു പുസ്തകം ഇറങ്ങിയിട്ടില്ല. അപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് ഇപ്പം ഈ അഷ്ടദശശ്രുതികൾ വെച്ച് മുപ്പത്താറ് രാഗങ്ങൾ കണ്ടുപിടിച്ചതിനകത്തുനിന്ന് ഓരോ രാഗത്തിൽ നിന്നും അഞ്ഞൂറ്റി മൂന്ന് രാഗങ്ങൾ വെച്ച് കൃത്യ നൊട്ടേഷൻ കൊടുത്ത് അതിന് പേര് കൊടുത്ത് ജനിപ്പിച്ച് വെച്ച് ഞാൻ നാനൂറ്റി അമ്പത്തി മൂന്ന് വക്രമായിട്ട് ഇരുവും കൂടെ വരുമ്പം അഞ്ഞൂറ്റി മൂന്ന് രാഗങ്ങൾ വെച്ച് ഒരു രാഗത്തിൽ നിന്ന് അങ്ങനെ പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന് രാഗങ്ങൾ നൊട്ടേഷൻ അടക്കം ഞാൻ പേര് കൊടുത്ത് ഇവിടെ എഴുതി വെച്ചു. എൻ എൻ എനിക്കൊരു പുസ്തകം ഇറക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ പുസ്തകത്തിൽ ഈ ഇത് വെച്ച് വേണമെങ്കിൽ ദക്ഷിണ സംഗീതം ഇറക്കിയ പോലെ അല്ല ദക്ഷിണ സംഗീതം ഈ എല്ലാ രാഗങ്ങൾക്കും എഴുതാൻ പറ്റുമെന്ന് എനിക്ക് നിസ്സംശയം പറയാം. കാരണം എഴുപത്തിരണ്ട് മേളകർത്ത പദ്ധതിയിൽ അവരങ്ങനെ കാണിച്ചിട്ടില്ല. സാറ് പുസ്തകത്തിലോ ഏതെങ്കിലും പുസ്തകത്തിലുണ്ടോ സാർ അങ്ങനെ എഴുപത്തിരണ്ട് മേളകർത്ത ഈ നാനൂറ്റി അമ്പത്തി മൂന്ന് ഇല്ല.
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
എന്നാ ദാസാറ് യേശുദാസ് ദാസാറിനെ കണ്ട് ചെന്നൈ വെച്ച് ഞാൻ പാടിക്കുന്ന സമയത്ത് ദാസാർ എന്നോട് പറഞ്ഞ് മക്കള് രാഗപ്രവാഹം മേടിച്ച് നോക്കണമെന്ന് പറഞ്ഞായിരുന്നു. ഈ രണ്ട് വർഷം മുമ്പ് രാഗപ്രവാഹം ഞാൻ ചുമ്മാ നെറ്റിലടിച്ചൊക്കെ ഈ പുസ്തകം കിടക്കും, ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്തു, അത് ഞാൻ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുസ്തകമാണ് മേളകർത്താരാഗത്തിൻ്റെ ജന്യരാഗങ്ങളുടെ ലിസ്റ്റ് കിടക്കുന്ന അതിനകത്താണ്. ഒരു രാഗത്തിൻ്റെ ഇപ്പം കനകാംഗിക്ക് പോലും അതിനകത്ത് എഴുതിക്കുന്നുണ്ട് തൊണ്ണൂറ്റിനാല് രാഗങ്ങളേ ഉള്ളൂ, അതിനപ്പുറത്തോട്ടില്ല. നാനൂറ്റി എൺപത്തി മൂന്നെണ്ണം കാണേണ്ടതാണ്. പിന്നെ മറ്റേ ഇപ്പം പുതിയ കണ്ടുപിടിച്ച രേമന്തമൂർത്തിയിൽ എല്ലാവരും ചോദിച്ചു, ഇവർ ചർച്ച നടത്തിയപ്പോൾ പറഞ്ഞു അതിൻ്റെ സ്വരസ്ഥാനം ഒരിക്കലും പാടാൻ പറ്റില്ല. എല്ലാവരും കണ്ടിട്ടുണ്ട്, എനിക്കൊന്ന് ഇന്ത്യ മുഴുവൻ കണ്ടിട്ടുണ്ട്. പറയുന്നെല്ലാം വലിയ വലിയ സംഗീതജ്ഞനാണ് പറഞ്ഞത്. അപ്പം ഞാനൊന്നും അല്ലാത്തതുകൊണ്ട് എന്നെക്കുറിച്ച് കുറ്റം എല്ലാവരും അതേ ധരിക്കത്തുള്ളൂ, എല്ലാവരും എന്നെ താത്തുകെട്ടിയേ കാണത്തുള്ളൂ. അപ്പോൾ പറയുന്നെല്ലാം വലിയ സംഗീതജ്ഞനാണല്ലോ പറയുന്നത്, എനിക്ക് എതിരായിട്ട് പറയുന്നത്.
വലുതെന്ന് നമ്മൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആര് വലുത് ആര് ചെറുത് എന്നൊന്നും ഇതിലില്ല, ഒരിക്കലുമില്ല.
അല്ല, മലയാളികളും തമിഴ്നാട്ടുകാരൊക്കെ ഇപ്പം വന്നിരുന്നവരറിയാലോ, ചാനലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ട്. ഞാൻ അവരെ ഒന്നും പേരെടുത്തൊന്നും പറയുന്നില്ല. പക്ഷെ അവരൊക്കെ എനിക്കെതിരായിട്ട് സംസാരിച്ചപ്പം അവരൊന്നും ചിന്തിക്കാമായിരുന്നു.
അല്ല, ഇതൊന്ന് കണ്ടെത്തിക്കൊണ്ട് വരാൻ അവർ പത്ത് ദിവസം എടുത്തു. അത് വേറൊരു വശം. കാരണം ഇത് നമ്മൾ മുൻ പത്രസമ്മേളനത്തിന് ഇത് ബോധ്യപ്പെടുത്തി കഴിഞ്ഞിട്ട് ഇതിനെ ഒന്ന് അവർക്കൊന്ന് ഒന്ന് വലിച്ചു കീറാൻ വേണ്ടിയിട്ട് അവരൊരു പത്ത് ദിവസം എടുത്തു. കാരണം ഇങ്ങനെ ഒരു ആ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ബുക്ക് ഉണ്ട്.
രണ്ടാഴ്ച കഴിഞ്ഞു
എനിക്ക് തോന്നുന്നു അത് വീണയുടെ നൊട്ടേഷൻ നൊട്ടേഷൻ ബേസിൽ ചെയ്തിരിക്കുന്ന ഒരു ബുക്കാണെന്ന് തോന്നുന്നു ഈ നവമേള ചക്രം.
ഞാനും അങ്ങനെ തന്നെ അറിഞ്ഞത് ഞാനും അങ്ങനെ തന്നെ അറിഞ്ഞത്. കാരണം ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് ഈ ഇൻസ്ട്രുമെൻറ്റിൻ്റെ കുറേ ബുക്കുകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിന് നൊട്ടേഷൻ മാത്രമേ ഉള്ളൂ, കൃതികളൊന്നുമില്ല. അതിൽ ഈ ഫുൾ നൊട്ടേഷൻസും ഉണ്ട്. അതായത് ഏതൊക്കെ രാഗം ഇന്ന ഈ പന്ത്രണ്ട് സ്വരസ്ഥാനം ജനിക്കാൻ പറ്റും.
ഈ ചർച്ച നടത്തിയ സമയത്ത് ഈ ഗാന്ധാരം ഒന്ന് പാടാൻ ഈ മധ്യമം ഒന്ന് പാടാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചിട്ട് നടന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം.
മധ്യമം.
രാഗേന്ദ്രം വെങ്കടരാമരാഗാമൃതം.